Friends, welcome to the screen Ners YouTube channel. So, there is a vacancy, uh, NORSET 7, called for uh, all 15 names. So, you can apply online now from uh, 1 August. Uh, today is 2nd August. You can apply online. Uh, so, for that, you can come uh, to the AIMS examination website. So, details I will provide in the uh, uh, section below. So you can click here uh, nursing officer recruitment common eligibility test. So I will explain everything in this video. Please watch the video full. Okay, then you can understand the video. I will explain the how to uh, apply and the examination process how to study our class details everything. I will explain in this video. So don't worry. So we'll go to the first um, examination dates. So Examination date here important uh, dates uh, that is uh, North Set Online registration in start, you can apply up to 21 8 2024 5 pm. Before that, you have to apply. If you have any doubt, you have to go to uh, Akshaya Center or uh, Seva Center outside, the, uh, outside uh, your house. സോ വീട്ടിൽ നിന്ന് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് ഇഫ് യു ഹാവ് എനിട്ട് യുക്കാൻ പോയി സെന്റർ ബിക്കോസ് വൺസ് യു ഫെയിൽ ടു എന്റർ ദ ഡീറ്റെയിൽസ് ഇറ്റ് ഡിഫിക്കൽ ടു എൻറ്റർ കറക്ഷൻ ഡേറ്റ് ചെയ്യാനുള്ള കറക്ഷൻ തരാനുള്ള സമയം തരും പക്ഷേ നിങ്ങൾക്ക് ചിലപ്പോ ബുദ്ധിമുട്ടാകാനുള്ള സാധ്യത ഉണ്ട് അപ്പൊ നിങ്ങൾ സംശയമുണ്ട് പുറത്ത് പോയി ചെയ്യുക അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ചെയ്യാം വിൻഡോ ഫോർ കറക്ഷൻ ഇരുപത്തിരണ്ട് എട്ട് സോ കറക്ഷൻ തൗസൻഡ് ട്വന്റി ഫോർ to 24 2024 5 p.m okay uh, status of registration and last date of correction of rejected images other deficiency uh, registration and images correction again they will provide a date uh, 13 8 2024 2 2 2 24 5 PM. information about the exam city examination center available in kerala സിബി ടി രണ്ട് സ്റ്റേജാണ് എക്സാം വിൽ ബി കണ്ടക്ടൂ സ്റ്റാജ് സ്റ്റേജ് വൺ എക്സാമിനേഷൻ ഇൻക്ലൂഡഡ് അരിത്മെറ്റിക് റീസണിംഗ് ആൻഡ് ജി കെ സയൻസ് ഫോർ ട്വന്റി മാർക്സ് മാർക്സ് ട്വന്റി മാർക്ക് അരിത്മരി ജി കെ റീസണിങ് സൺഡേ ഫിഫ്റ്റീൻ സെപ്റ്റംബർ അതിനും സെക്കൻഡ് എക്സാമിനേഷൻ ഉള്ളത് ഫുൾ ഞാനത് പറഞ്ഞു തരാം ഈ എക്സാം എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാരണം ഇത്രയും കൂടുതൽ കാൻഡിഡേറ്റ്സിനെ കോൾ ചെയ്യുന്ന വേറൊരു എക്സാം ഇന്ത്യയിൽ ഇല്ല സോ ലോട്ട് ഓഫ് വേക്കൻസിസ് ആർ ദർ യൂ ക്വാളിഫിക്കേഷൻ ബി എസ് സി നേഴ്സിംഗ് ഓർ പോസ്റ്റ് ബി എസ് സി നേഴ്സിംഗ് വിത്ത് നേഴ്സിംഗ് ഫൗണ്ടേഷൻ there ർ ഇസ് നോ നീഡ് ഓഫ് freshers can also apply for bsc nursing after post ബി nursing സി nursing നിങ്ങൾക്ക് ഫ്രഷേഴ്സ് ആണെങ്കിലും അപ്ലൈ ചെയ്യാൻ പറ്റും അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത കേട്ടോ സോ ഇഫ് യു ആർ ഡിപ്ലോമ കാൻഡിഡേറ്റ് ജനറൽ നേഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി യു നീഡ് ടു ഇയർ എക്സ്പീരിയൻസ് ആഫ്റ്റർ അക്വയറിംഗ് ദ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ഓക്കെ ഓൾസോ യു നീഡ് ആർ ആർ എം സർട്ടിഫിക്കറ്റ് റ്റ് യുവർജ്റ്റ് റുപ്പീസ് ഓർ ഇ ഡ്യൂ എസ് രണ്ടായിരത്തി നാനൂറ് രൂപയാണ് അത് വലിയ വ്യത്യാസമില്ല സിക്സ് സിക്സ് ഹൺഡ്രഡ് റുപ്പീസ് ചെയ്തോളി യു ക്യാൻ പേ ത്രൂ ഡെബിറ്റ് കാർഡ് ക്രെഡിറ്റ് കാർഡ് നെറ്റ് ബാങ്കിങ് ട്രാൻസാക്ഷൻ എവറിഥി അവൈലബിൾ ഓക്കെ പ്രോസസിങ് ഫീ ടോട്ടലി പറഞ്ഞതാണ് കേട്ടോ ഇനി സ്റ്റേജ് എക്സാമിന്റെ കാര്യം ഞാൻ രണ്ടും പറഞ്ഞിരുന്നു ഒന്ന് പതിനഞ്ച് സെപ്റ്റംബറിലാണ് വൺ ആൻഡ് ഹാഫ് മന്തി വെയർ അതർ ഫോർത്ത് ഒക്ടോബർ ഓൾമോസ്റ്റ് സെക്കൻഡ് എക്സാം ബട്ട് ദിസ് ദൈം ഫോർ യുവർ സ്റ്റഡി നോ ഡോൺ ഡിലേ സ്റ്റഡി ഓൺലൈൻ യു ക്യാൻ ഈസിലി അപ്ലൈ ഫോർ ദ ഓൺലൈൻ നിങ്ങക്ക് വളരെ പ്രധാനമായിട്ടും അറിയേണ്ടത് ഇപ്പോ എങ്ങനെയാണ് സിലബസ് എന്നുള്ളതാണ് എസ് സി എസ് ടി ഫൈവ് ഇയേഴ്സ് ഒ ബി സി ത്രീ ഇയേഴ്സ് പി ഡബ്ല്യു ബി ഡി ടെൻ ഇയേഴ്സ് PWBD plus OBC 13 years, PWBD plus SCST 15 years. So, ex serviceman and five years. Okay. okay. Uh, how to apply? I will uh, tell you and uh, I will explain now the syllabus that is very important. സോ സ്കീം സ്റ്റേജിസ് എക്സാമിനേഷൻ വേറെഡേറ്റ് ഹു ക്വാളിഫൈസ് ഇൻ ദസ്റ്റ് ബി അലൌഡ് ടു അപ്പിയർ ഇൻ ദേജ് സെറ്റ് വൺ എന്ന് പറഞ്ഞാൽ ഒരു ക്വാളിഫയിങ് എക്സാമിനേഷൻ ആണ് അതിൽ പാസ്സായവരുടെ നോർ സെറ്റ് ടൂൽ ലൈക് ഐ എസ് അതുപോലെ നിങ്ങളെ അപ്ലൈ ചെയ്യുന്നത് കേട്ടോ നോർത്ത് ലിസ്റ്റ് The duration of the examination is 90 minutes. More MCQ, more marks. 100 MCQ, 100 marks. And 20 MCQ related general knowledge, aptitude. Okay. So GK aptitude and uh, reasoning, 20 marks. So you can join our course uh, in NERSCUN app from Play Store. Uh, exam that uh, NERSCUN you can call or what Class available in English and Malayalam. Mixed classes are there. So, if you are uh, understand a little bit Malayalam, you can join. Outside Kerala candidates, especially Tamil Nadu and Karnataka, you can join uh, classes. There will be negative marking one by three negative marking for each wrong answer. ിൽ ബി ഡിവൈഡ് ക്വസ്റ്റ്യൻ അതായത് അഞ്ച് സെക്ഷൻ ആയിട്ട് തിരിക്കും ഫസ്റ്റ് എക്സാം ഇരുപത് ക്വസ്റ്റ്യൻ ആണ് പതിനെട്ട് മിനിറ്റ് ആണ് അതിനകത്ത് ഇരുപത് മാർക്കിന് അത്മെറ്റിക് റീസണിങ് ആൻഡ് ജി കെ ആപ്റ്റിറ്റ്യൂഡ് ഓക്കെ അപ്പൊ ഒരു പതിനഞ്ച് പത്ത് പന്ത്രണ്ട് മാർക്കിന് അത്മെറ്റിക്സ് റീസണിങ് ആയിരിക്കും നമ്മൾ ക്ലാസ്സിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ആപ്റ്റിറ്റ്യൂഡ് റീസണിംഗ് അവൈലബിൾ ഇൻ അവർ നേഴ്സ് ജി കെ ഇനി സെക്കൻഡ് സ്റ്റേജിലേക്ക് വരുവാണെങ്കിൽ അതായത് എക്സാമിനേഷൻ സ്റ്റേജ് വൺ ഈക്വൽ ടു ഫൈവ് ടൈംസ് ദ ടോട്ടൽ സീറ്റ്സ് ഇൻ ഈ കാറ്റഗറി അപ്പോൾ കൂടുതൽ പേരെ സെക്കൻഡ് എക്സാമിലേക്ക് കടത്തിവിടുന്നതായിരിക്കും ഓൾ ക്വാളിഫൈഡ് പി ഡബ്ല്യു ഡി കാൻഡിഡേറ്റ് ഫോർ ദ സ്റ്റേജ് കേസസ് ഫ്രം ദൈഡ്സ് ായിരിക്കും നാൽപ്പത് ക്വസ്റ്റ്യൻ അപ്പൊ എല്ലാം ഫുൾ എൻറ്റയർ നേഴ്സിംഗ് സിലബസ് ആയിരിക്കും നോട്ട്മെറ്റിക് ആൻഡ് റീസണിങ് ഓൺലി നേഴ്സിംഗ് സിലബസ് ഓക്കെ ക്വസ്റ്റ്യൻ അപ്പോ ബാക്കിയൊക്കെ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളാണ് ഞാൻ അതിന്റെ ഇതിലേക്ക് കടക്കുന്നില്ല എങ്ങനെ നമുക്ക് അപ്ലൈ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ച ഒന്നുമില്ല ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം അബൌട്ട് എക്സാമിനേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വായിക്കാവുന്നതാണ് ൻ പോർട്ടൽ എല്ലാം ഇവിടെ പറഞ്ഞിട്ടുണ്ട് ഇവിടെ നോക്കാം ഇവിടെ ഇവിടെ നിങ്ങൾക്ക് കാണാം നഴ്സിംഗ് ഓഫീസർ കോമൺ എലിജിബിലിറ്റി ടെസ്റ്റ് ഓക്കെ ഇവിടെ വ്യൂ ഡീറ്റെയിൽസ് ഇതിനകത്ത് നോക്കാം ഇവിടെ ഞാൻ ഇത് രണ്ടുമാണ് നിങ്ങളോട് എക്സ്പ്ലെയിൻ ചെയ്തതെന്ന് അഡ്വർടൈസ്മെന്റ് നോട്ടിഫിക്കേഷൻ ലോഗിൻ ടു അപ്ലൈ യു കെ അപ്ലൈ ആൻഡ് വെൽക്കം ടു ദ എക്സാമിനേഷൻ സെക്ഷൻ ഇവിടെ ഇഫ് യുറ ന്യൂ മെമ്പർ ക്രിയേറ്റ് ന്യൂ അക്കൗണ്ട് ഐ യു ഹവ് ടു എന്റർ ദ നെയ്മ മൊബൈൽ നമ്പർ ഇമെയിൽ എവറിഥിങ് യു ഹവ് ടു യു വിൽ ഗെറ്റ് എന്താണ് യൂസർ ഐ ഡി ആൻഡ് പാസ്വേഡ് സോ അഗൈൻ യു ലോഗിൻ ആൻഡ് യു ഷുഡ് ഹാവ് യുവർ ലേറ്റസ്റ്റ് ഫോട്ടോ ആൻഡ് സിഗ്നേച്ചർ കമ്പിംപ്രഷൻ ഓൾ Uh, certificates uh, uh, documents in your uh, pc or uh, laptop Others, otherwise if you have if you have any doubt uh, you can go to the access center or outside any computer center computer center uh, you can uh, go and uh, apply so you, you have any doubt you can call me this toll free number one double zero double one seven eight nine eight okay timings 9:30 to 5 pm monday to friday and 9 30 to 1 pm on Saturday, you can uh, call this number, okay. And um, I have to tell you one more thing um, there is a, a model uh, exams and uh, classes will be available in skin app from Play Store. You Store. install the skin app from Play Store, and you can WhatsApp or call me this number okay thank you all the best stay safe and healthy